അടിച്ചോ?
അടിച്ചറ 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 മീനടിച്ചറ.
മീനടി, മീനടി, അടിച്ചു.
1,695 കറക്റ്റ്. നേരത്തെ തൂക്കിയ തൂക്കം തന്നെ കറക്റ്റ് ഇപ്പൊ കാണിക്കുന്നത് 1,695. ശരിക്കും പറഞ്ഞാൽ ഈ പാടത്തോട്ട് കണ്ട കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, നല്ല ഫ്രഷ് വാട്ടർ, നല്ല അടിപൊളി വെള്ളമാണ്. അപ്പൊ ഈ വെള്ളം അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പൈപ്പ് ഇങ്ങോട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി വെള്ളം നമ്മൾ വായിൽ കൊണ്ടുവിടാം. ആ ഗുഡ് ടേസ്റ്റ് കേട്ടോ ഈ വെള്ളത്തിന്. ഗയ്സ്, അടിപൊളി വെള്ളമാണ്, നല്ല കൂളിംഗ് ഒക്കെ ഉണ്ട്. നല്ല ദേ വെയിൽ സമയത്ത് ഈ വെള്ളം കൊണ്ട് മുഖം കഴുകിയിട്ട് നല്ല അടിപൊളിയാണ്. നമ്മൾ ഏകദേശം ഉച്ച സമയത്താണ് നമ്മൾ സ്പോട്ടിൽ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ശരിക്കും പറഞ്ഞാൽ വാളയെ കാസ്റ്റ് ചെയ്യാനായിട്ടാണ് പോയത്. വാളേനെ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോന്നിട്ടാ. പ്രതീക്ഷയില്ലാതെ നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. മീനെ കിട്ടില്ലെന്ന് അറിയില്ല. റെയിൻ കോട്ടൊക്കെ ഇട്ട് നമ്മുടെ കുഞ്ഞു അരികിലുണ്ട് ക്യാമറാമാൻ. ഓക്കെ ഗൈസ്, ഇങ്ങോട്ട് നോക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ കാസ്റ്റിംഗ് തുടങ്ങുന്ന അപ്പുറത്തോട്ട് കുറച്ച് കിളികളൊക്കെ നടപ്പുണ്ട്. അപ്പം കാണിച്ചു തരാം അപ്പുറത്തോട്ട് വന്നിട്ട്. അപ്പോൾ ഗൈസ്, ദേ ഈ പാടത്തുണ്ട് ഇഷ്ടംപോലെ നെല്ല് എങ്ങനെ പാകിയിട്ടുണ്ട് കേട്ടോ. നെല്ലൊക്കെ കിളുത്ത് നല്ല പച്ചപ്പിൽ നിൽക്കണം. അപ്പോൾ ഇതിനകത്ത് ഇഷ്ടംപോലെ ദേ കുഞ്ഞു കുരുവികളുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ നിറച്ചുണ്ട്. ഈ സൈഡിൽ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ദേ ഇതിനകത്തു നിന്നൊക്കെ ആ ചെറിയ പൂക്കളിനകത്തു നിന്നുള്ള തേൻ കുടിക്കാനും അതേപോലെ തന്നെ നെല്ലൊക്കെയാണെന്ന് തോന്നണം. ഇതിൻ്റെ ആ നെല്ലിനകത്തു നിന്നുള്ള എന്താ സാധനങ്ങളൊക്കെ കൊത്തി തിന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അവിടെ രണ്ട് ട്രാക്ടർ നല്ല ദൂരത്താണ്. ഞാൻ ഇപ്പോൾ സൂം ചെയ്ത് ഫുൾ വെർഷനിൽ കാണിക്കുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ദൂരത്തിലാണ്. അത് കണ്ടോ, നല്ല ദൂരത്ത് നിൽക്കുന്ന സംഭവം ഞാനിപ്പോൾ അത്ര സൂം ചെയ്ത് കാണിച്ചതാണ്. കണ്ടോ, ഏകദേശം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ട്രാക്ടറാണോ ആൾ നടപ്പുണ്ട്, ട്രാക്ടറും ഉണ്ട്. ആൾ തള്ളിക്കൊണ്ട് നടക്കുന്ന ട്രാക്ടറാണ് കേട്ടോ. അപ്പോൾ ദേ ഒരുത്തൻ നമ്മുടെ വറ്റടുത്ത് വന്നിട്ടുണ്ട്. ദേ ഇതാണ് സംഭവം കണ്ട, ഒരു black and white zebra line പോലെയുള്ള രണ്ട് കളർ മാത്രമേ ഉള്ളൂ അതിന്. നല്ല സ്റ്റൈലും പറന്നു പോയി. അപ്പോൾ ഓക്കെ, അതെ ഞങ്ങൾ ചൂണ്ട സെറ്റ് ചെയ്തിട്ടില്ല. ദേ കുഞ്ഞു ഞാനും കൂടെ അപ്പോഴത്തെ കാസ്റ്റിങ്ങിലാണ്. അപ്പോൾ എൻ്റെ സ്കോഡ്രോണും അതേപോലെ ഷിമാനോ FX 4000 നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഏതായിരുന്നു ബ്രൈഡ്?
ഇത് മറ്റേ മൾട്ടി കളർ വരുന്നതാണ് കേട്ടോ. ഹവാസിന്റെ സിംബാദ് എന്ന് പറഞ്ഞിട്ട് 8Xന്റെ ഗോൾഡൻ കാറ്റഗറിയിൽ വരുന്ന നല്ല അടിപൊളി ക്ലാസ് ബ്രൈഡാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ മച്ചാന്മാരെ, എല്ലാവർക്കും CM fishing-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചേർമീൻ കാസ്റ്റിങ്ങിന് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മീൻ എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ബ്രാവോന്റെ ഫ്രോഗ് കഴിഞ്ഞ ദിവസം നമ്മൾ ഉപയോഗിച്ചായിരുന്നു കേട്ടോ. ഒന്ന് ജസ്റ്റ് പാക്കറ്റ് പൊട്ടിച്ചെന്നല്ല, പക്ഷേ മീനൊന്നും അടിച്ചില്ലായിരുന്നു നമുക്കന്ന്. മീൻ അടിച്ചത് വേറൊരു ഫ്രോഗിലായിരുന്നു, നമുക്ക് ഹാൻഡ് മെയ്ഡ് രണ്ടായിരുന്നു ഇതേ മോഡൽ തന്നെ. അപ്പോൾ അതിലായിരുന്നു നമുക്ക് മീൻ അടിച്ചത്. ഇപ്പം എന്തായാലും ഇതേ ഇന്ന് ബ്രാവോയുടെ ദേ ഈ ഒരു ഫ്രോഗാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിട്ടൊന്ന് കാസ്റ്റിങ് വേറെ ഫ്രോഗ് നമ്മൾ ബാഗിനകത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മാറി കാസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ എന്തായാലും ഇതേ സ്പോട്ടിലേക്ക് നമ്മൾ പോകണം. നമുക്ക് ചേറി മീനൊന്ന് അടിച്ച് നോക്കാം. ഓക്കെ അല്ലേ കുഞ്ഞാ?
ഓക്കെ.
ഓക്കെ.
ഇവിടെ വന്നില്ലല്ലോ.
മച്ചാന്മാരെ, നമ്മൾ ഇട്ട് വലിച്ചപ്പോൾ ഒരു ഫോളോ അപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ മിക്കവാറും അത് അടിക്കാൻ ചാൻസ് ഉണ്ട്.
അടിച്ചോ?
ഏ ഇല്ല, അവൻ വന്നിട്ട് ഫോളോ ചെയ്തിട്ടേ പുറകെ വന്നിട്ട് ഓടിക്കളഞ്ഞ.
എന്നിട്ട് നിന്നൊടുക്കാൻ പോലെ.
അതത് ചൂണ്ട ഇട്ടണ്ടി വീഡിയോ എടുത്തിട്ടില്ല എന്നല്ല, അത് കാരണം അച്ഛൻ പെട്ടെന്ന് തന്നെ വലിച്ചെടുത്തത്.
കൊടുത്തോ? ഓ, ചാടിപ്പോയി.
അങ്ങനെ അറിയാം.
ഞങ്ങളങ്ങനെ വെള്ളം വരുമ്പില്ലേ, ഞാനും കണ്ണെടുത്തില്ലേ കല്ല് ചാടിച്ചു കളിക്കും വെള്ളത്തിൽ.
നമ്മൾ ആ കാടിന്റെ രീതിയിലേക്കൊന്ന് എറിഞ്ഞു നോക്കാം. അയ്യോ, കണ്ടില്ല. ഇതിന്റെ വരുന്നത്. അയ്യോ, അടിച്ചടാ.
അടിച്ചോ?
ആ, അടിച്ചടാ, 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 മീൻ അടിച്ചടാ.
മീനടി, മീനടി, ആ, അടിച്ചു.
അയ്യോ, വിട്ടുപോയടാ. ശ്ശെ. ഡ്രാഗ് ലൂസായിരുന്നു തീരെ. ശ്ശെ. നല്ല ഹെവി സാധനമായിരുന്നു.
ശ്ശെ.
മിസ്സായി. ആ വള്ളി കണ്ട, ആ വള്ളിയുടെ അകത്തൂടി വീണ് ചുറ്റി കിടക്കിയിരുന്നു.
ഉം.
ശ്ശെ, പൊന്നെ. ശ്ശെ.
ശ്ശെ.
നല്ല അടിപൊളി സാധനം വരുന്നു, ഹെവി സാധനം.
കിട്ടിയില്ല.
ഇത് ഡ്രാഗേ നല്ല ലൂസായിരുന്നു.
ആണോ?
അടിച്ചിട്ട് ഒറ്റ ഇങ്ങോട്ട് കേറിയില്ല. ഫ്രോഗിന്റെ കോലം കണ്ട, ഇപ്പൊ അടിച്ച മീൻ ദേ ഫ്രോഗിന്റെ ഇങ്ങനെ ആക്കി കളഞ്ഞ്.
എന്റെ മൊത്തമൊക്കെ
ഹെവി സാധനം വരുന്നത്.
ശ്ശെ. വാ വാ, പിന്നെ വാ. ഷടോ, എന്തോ സൈസ് സാധനം.
മാങ്ങാത്തൊലി വലിയ വലിയ വന്നിട്ട് പോയി, വലിയ വന്നിട്ട് വലിയ വന്നിട്ട് പോയി. കണ്ടാ അവിടെ തന്നെ ഉണ്ട് സാധനം, അവിടെ തന്നെ ഉണ്ട് കേട്ടോ സാധനം.
ഓടോ, അതവിടെ തന്നെ ഉണ്ട്.
അത് വീണ്ടും അടിക്കും കേട്ടോ. അത് അത് അവിടെ അനക്കി കഴിഞ്ഞപ്പോഴേ ആ താഴത്തെ ഇല വീണില്ലേ, ആ ഇലേനെ കയറി അടിച്ചില്ല.
ആ ആ ഉം
ഇത് അവിടെ തന്നെ ഉണ്ട് കേട്ടാ. എന്റെ ദൈവം, ഞാൻ പായൽ കിടക്കുന്നതിന്റെ അകത്ത് കയറി നിൽക്കണത്. ആ അതിനകത്തുണ്ട്, ഇപ്പം അടിക്കും കേട്ടോ. അതിനകത്തുണ്ട്, ആ പായൽ നിൽക്കണ അതിനകത്ത് കയറി നിൽക്കണ.
ഉം എന്തോ
പക്ഷെ ആ ചൂണ്ട ആ സമയത്ത് അവിടെ ഉടക്കി വിദ്യുത് അടിച്ചടിച്ച്. ആ ഇപ്പുണ്ട് ഇപ്പുണ്ട് ഇപ്പുണ്ട്, സാധനമുണ്ട് സാധനമുണ്ട്, ഉണ്ട് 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 ഉണ്ട്, വീടുണ്ട് സാധനം അടിച്ച് ഉടക്കിപ്പോയി മോനെ. അവിടെ അവിടെ ഉടക്കട മേളിൽ. എന്റെ അമ്മച്ചി, സാധനം സൈസ് പോകുവാ.
പോവില്ല പോവില്ല, നല്ല ഉപ്പ.
എടാ ആ സാധനത്തിൽ ഉടക്കിപ്പോയടാ. ആ വള്ളിയുടെ ഉള്ളിൽ കൂടിയാണ് വീണ് കിടക്കണ അടിച്ചവൻ. എന്താ ചെയ്യുക, എന്താ ചെയ്യുക?
ഏ
കാണാൻ പറ്റണ്ട, സൂം ചെയ്ത് കാണിച്ചു കൊടുത്ത്.
ഓ കൊച്ചമാരെ കിട്ടിയ സാധനമാണ്.
മീനൊക്കെ കിടക്കണ
ഓ
ആ മീനത് കണ്ട.
ഓ വിട്ടുപോവില്ലേ, അത് കിട്ടണേ ഭയമേ.
എന്റെ ദൈവമേ ദൈവമേ, പണി പാളി. എന്ത് ചെയ്യൂടാ, എന്ത് ചെയ്?
ഏ ആ കണ്ടു ഇല്ലല്ലോ. പക്ഷെ
അയ്യോ, നമ്മുടെ പുതിയ ഫ്രോഗില് അടിച്ച മീനാണ്. പക്ഷെ അത് ആ വള്ളിയുടെ ഇടയിൽ കൂടെ വീണാണ്. ആ വള്ളിയാണെങ്കിൽ പൊട്ടണമില്ലല്ല. എന്റെ ദൈവമേ, മീൻ അവിടെ കിടക്കി. 1 kg ആണല്ലേ?
ഓ ഈ സാധനം കിട്ടിയാ മതി.
ഹെവി സാധനമൊന്നുമല്ല, അത്ര അടിപൊളി സാധനമാണ്.
കേറ് കേറ്, പെട്ടെന്ന് കേറ്.
ചേടാ, ആ വള്ളിയിൽ ചുറ്റിപ്പോയല്ലേ, എന്താ ചെയ്യാൻ?
ഏ ആ വാങ്ങി, ഞാൻ വീഡിയോ എടുത്തോളാം, അച്ഛാ വാങ്ങിക്കോ.
ഇറങ്ങേണ്ടി വരുവാ? അയ്യോ വേണ്ട, അവിടെ നമുക്ക് വെള്ളം എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കണം.
എന്താ?
വലിച്ചു നോക്കട്ടെ, പൊട്ടുവാന്ന് നോക്കാം.
ആ
ആ വള്ളി ഒന്ന് പൊട്ടി കിട്ടിയ ഇങ്ങോട്ട് പോകുന്നവൻ.
Ready, 1 2 3 go.
വള്ളി നല്ല ബലമുണ്ട് ആ വള്ളിക്ക്. ആ വള്ളി നല്ല തടിച്ച വള്ളിയുടെ ഉള്ളിൽ കൂടിയാണ് വീണ് കിടക്കണത്. ഹുക്കപ്പ് നന്നായിട്ട് വീണ് കിട്ടിയാൽ മതിയായിരുന്നത്.
ചുണ്ടു വളയാ
ചുണ്ട് പറഞ്ഞ് പോകാന്നറിയില്ല. എടാ ഇതാണ് ആദ്യം അടിച്ചത്, ഇത് തന്നെയായിരുന്നു അത്.
ആണ്ടോന്ന് വെറുതല്ല.
പക്ഷെ ആദ്യം അടിച്ചത് ഇത്തിരി ഹെവി ആയിരുന്നല്ല. പക്ഷെ ഇത് പോരുന്നില്ല കേട്ടാ, ഒരു രക്ഷയില്ല.
എന്ത് ചെയ്യണേ?
അവിടെ വള്ളം ഉണ്ടാന്ന് നോക്കാം ഞാൻ ആദ്യം.
ആ ക്യാമറ ഞാൻ ഓഫ് അച്ഛനുണ്ട്.
വന്നണ്ടാ, ക്യാമറ ഓൺ ചെയ്താ?
അപ്പൊ അതേ മീനെ കിട്ടിയിട്ടുണ്ട് കൂടെ കുടിക്കാൻ.
ക്യാമറ ഓൺ ആക്കിയാ?
ആ തോണ്ടി മീൻ കൊടുക്കുന്നുണ്ട്
ആ ഗേയ്സ്, നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അതെ മീനെ നമ്മൾ ഇന്നിപ്പോ തന്നെ അവിടെ നിന്ന് ആനത്തിന് പൊക്കാൻ പോവാണേ. നമ്മുടെ ചേറ് മീൻ.
കണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്, കാണാമോ?
ആ ദാണ്ടി വരുന്നുണ്ട്.
ആ കൊമ്പാ, നിന്നെ ഞാൻ ഇന്ന് കരയെ കയറ്റും. മിസ്സാവല്ലേ മിസ്സാവല്ലേ. ആ അവന്റെ ഹെഡൊക്കെ നല്ല ഹെവിയാണ് കേട്ടാ.
അടി അവന് ആള് നല്ല തീറ്റൊക്കെ തന്നിട്ടേ വയറൊക്കെ നല്ല ഫില്ലായിട്ട് ഇരിക്കേ. ഒയ്യോ, ഇത് വലിച്ചായിരുന്നെങ്കിൽ നമ്മുടെ ചൂണ്ട പൊട്ടിപ്പോവുള്ളായിരുന്നു.
ആ
ആടാ ഹുക്ക് നല്ല ലൂസ് ചെയ്തോ, ലൂസ് ചെയ്തോ. വാ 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 വാ, എടാ ഹെവി സാധനമാണ്.
ഉം.
വള്ളി ദേ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഹെവി സാധനമാണ്, ഹെവി ഹെവി.
ആണോ?
ആ അട്ടിപ്പ സാധനം, അടിപ്പ സാധനം. ചങ്ങട്ടെ
ആ
വള്ളം തിരിക്കട്ടാ ടച്ച. എന്നിട്ടേ മോനൊക്കെ കയറ്റിത്തരാം, അല്ലെങ്കിൽ മോൻ നടന്നു വരാൻ പറ്റില്ല അല്ലേ?
ഉം.
ഓക്കെ, ഞാനേ മീനെ നമുക്ക് കരയിൽ വന്നിട്ട് ഞാൻ കാണിക്കാം.
ഉം.
ആ സ്റ്റിക്കെന്നേ നേരെ പിടിച്ചേക്കാം.
ആ
മെഷീത്തിൽ ചുറ്റുവാ, മെഷീത്തിൽ ചുറ്റുവാ ഗ്ലൈഡ്.
ഏ ആ ഞാൻ നിർത്തട്ടെ ഈ വീഡിയോ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ മച്ചന്മാരെ നമുക്ക് നമ്മുടെ ഫ്രോഗിൽ കിട്ടിയത് ബ്രാവോന്റെ പുതിയ ഫ്രോഗിൽ. നമ്മ കഴിഞ്ഞ ദിവസം കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മീൻ അടിച്ചില്ലായിരുന്നത്. കിട്ടിയ ഒരു ഒന്നൊന്നര ഒരു മുതലാണ് ഈ കിടക്കണത്. കണ്ടല്ല കിടക്കാച്ച് ചേർത്ത് നമ്മുടെ ഗ്രിപ്പറിൽ ഇട്ട് വെച്ചാൽ ശരിക്കും പറഞ്ഞത് ആ ഉണങ്ങിയ ചുള്ളി നിങ്ങൾ പള്ളി തൂങ്ങി കിടക്കണ്ട ആ ഭാഗത്തുനിന്ന് അടിച്ചത്. പക്ഷെ കുഞ്ഞുവിനെ കയറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഭാഗത്ത് നിറച്ച ചുള്ളിയാണ്. അപ്പൊ അവിടെ ലാൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു സൈഡിൽ കൊണ്ട് ലാൻഡ് ചെയ്ത് കുഞ്ഞുവിനെ കയറ്റി മീനെ ഞാൻ നേരെ ഊരി എടുത്തിട്ട് ഗ്രിപ്പറിനകത്താക്കി നേരെ കരയിലോട്ട് കയറ്റിയത്. മഴ അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്, ഇരുട് കൂടി വരുവാണ്. നമ്മളിപ്പോ അപ്പുറത്ത് ഒരു വള്ളക്കാരൻ ചേട്ടൻ അവിടെ പണിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആ ചേട്ടന്റെ വള്ളം മേടിച്ചിട്ട് വന്നിട്ട് എഞ്ചിനൊക്കെ വെച്ച വള്ളമാണ്. പക്ഷെ എഞ്ചിനൊന്നും നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ല. നമ്മളിതേ തുഴയുണ്ടായിരുന്നു നമ്മുടെ നൻപ്. അപ്പൊ നൻപ് വെച്ച് തുഴഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ അതെ നമ്മുടെ ഷിമാനോ അതേപോലെ സ്പെൻഡിന്റെ സ്കോഡ്രോണോ ഞാൻ ഇന്ന് ഉപയോഗിച്ചു. കുറച്ച് നാൾക്ക് ശേഷം ഉണ്ടോ നമ്മൾ കഴിഞ്ഞ ദിവസം വരാലടിക്കെടുത്ത് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ സാധനം എടുക്കുന്നത്. അപ്പൊ അതെ നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിൽ തന്നെ നമ്മുടെ തൊട്ടരികത്തിന്റെ സാധനം കിടക്കണ്ട പെലിക്കന്റെ പോലെ ചുണ്ടുള്ളത്, താറാവിന്റെ പോലെ ചുണ്ടുള്ള ജീവി. ഇതെന്താടാ മറ്റേ സ്പൂണായത് മീൻകറി. ഇത് കട്ട് ചെയ്തെടുക്കണം നമുക്ക് മീൻകറി മറ്റേ പഞ്ചസാരയൊക്കെ കോരാട്ടെടുക്കാമല്ലോ. കണ്ട നല്ല അടിപൊളി സാധനം. രണ്ട് സൈഡിലുണ്ട് കേട്ടോ ചുണ്ട്. അതേപോലെ എന്തോ വിഷബാധയായിട്ട് കിടക്കണം. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് പാമ്പ് കടിച്ചതാകാം, അല്ലെങ്കിൽ വല്ല കീരി മറ്റേ നമ്മുടെ ഉടുമ്പൊക്കെ ഉണ്ട്. ഉടുമ്പൊക്കെ പിടിച്ചിട്ട് ഉടുമ്പ് പിടിച്ചാൽ ചിലപ്പോൾ സാധാരണ ഇങ്ങനെ കഴിക്കേണ്ടതാണ്. ഇങ്ങനെ ചത്ത് കിടക്കണാണെങ്കിലും കഴിക്കും. ഓക്കെ കുഞ്ഞ്, അപ്പതേ ഈ മീനെ നമുക്ക് ആയിട്ട് അങ്ങോട്ട് പോകാട്ടാ.
ആ
ഓക്കെ എന്നാ മഴ പെയ്യാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം അപ്പുറത്തേക്ക് കൊണ്ട് അടിപ്പിക്കേണ്ടതുണ്ട്. ഓക്കെ, കാസ്റ്റ് ചെയ്യാൻ പോണേ ഞാൻ.
ഉം. അത് രണ്ടെണ്ണം അല്ലേ പറഞ്ഞാ? രണ്ടെണ്ണം കിട്ടിയിട്ട് പോവാട്ടാ.
അതിനകത്തോട്ടൊക്കെ എറിയാൻ പോണേ.
ഓ
അത് ചിലപ്പോൾ അടിക്കും.
ശരി.
അങ്ങനെയുള്ള സ്ഥലത്തേക്ക് കയറി നിൽക്കുകയുള്ളൂ. എന്നാൽ അങ്ങോട്ട് തന്നെ തിരിഞ്ഞിരുന്നു കേട്ടോ.
അപ്പൊ അത് വീഡിയോ എടുക്കാമേ.
ആ അതെ മച്ചാന്മാരെ, നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പതിയെ മാറാം. ഞാനേ പാട്ടിലോട്ട് മാറി ഇരിക്കാണ്ടാണ് കേട്ടോ. കുഞ്ഞിവിടെ അധികത്തിരിക്കണോണ്ട് ഞാൻ അധികം പാട്ടിലോട്ട് മാറാത്തതാണ്. ഇതേടാ അവിടെ ഉതളങ്ങ ഉടക്കിയിരിക്കും.
ആടാ
പോകുന്ന വഴിക്ക് നമുക്ക് ഇതിന്റെ സൈഡിൽ കൂടെ തന്നെ ഒന്ന് കാസ്റ്റ് ചെയ്യാം.
ഓടോ എന്തോ ഇത് കണ്ടോ?
ഞാൻ ഈ സൈഡിൽ കൂടെ തന്നെ കാസ്റ്റിംഗ് ചെയ്തിട്ടാണ് പോകാൻ പോകുന്നത് കേട്ടോ.
എത്ര തോന്നുന്നു.
ഇവിടെ കാസ്റ്റ് ചെയ്ത് നോക്കാം.
അടി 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 അവിടെ അടി. ഓ, ഇവിടെ അല്ലേ നമ്മൾ അടിച്ച സ്ഥലം?
ആ, ഇതാണ് നമ്മൾ മീനടിച്ച സ്ഥലം. ഇതിനകത്ത് ആ പായൽ കിടക്കണല്ലോ, അതിനകത്ത് എവിടെയോ കയറി നിൽക്കണ മീനായിരുന്നു കേട്ടോ.
ആ, ദേ ഇവിടെ അടിച്ച
ഇതിനകത്തുനിന്നൊക്കെ അടിച്ച് നോക്കട്ടെ കേട്ടോ. ഇതിനകത്തോട്ട് ഇട്ട് അടിച്ച് നോക്കാം.
അടിക്കും, അതിനകത്ത് അടിച്ച അടി.
ഇതിനകത്ത് മീനുണ്ടോ? നേരത്തെ ഒരെണ്ണം വന്നിട്ടേ പൂഞ്ഞാട്ടിനൊക്കെ ഓടിച്ചിട്ടുണ്ടായിരുന്നു.
ആ അത് ശരി.
ഇതിലോട്ട് കയറാൻ പോവാണ്. നമ്മ വള്ളം ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കയറെടുത്ത് വള്ളം ആദ്യം ഒന്ന് കെട്ടട്ടെ കേട്ടോ. കുഞ്ഞിനെ ഞാൻ കരയിലേക്ക് ചാടിച്ചു തരാം. നല്ലി അച്ഛൻ പറഞ്ഞില്ല, അടിപൊളി ഒരു ചേറ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഹെവി സൈസ്. നമ്മൾ അടിച്ചിട്ടിട്ട് വള്ളത്തിന് പോയിട്ടാണ് എടുത്ത സാധനത്തിന്. ഇത് കണ്ട വല്ല ഹെവി എന്ന് വെച്ചിട്ട് അന്യായ ഹെവി സാധനം. കുഞ്ഞൂസിന്റെ വീഡിയോ ഷൂട്ടിംഗ് ആണ് കേട്ടോ ഇത്. അടിപൊളി. ഓക്കെ, അപ്പൊ ഇവനെ നമുക്ക് സഞ്ചിക്കകത്തേക്ക് എടുത്ത് ഇടാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ വള്ളത്തിനല്ല, നമ്മൾ നടന്നാണ് കാസ്റ്റ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ മീൻ എടുക്കാൻ വേണ്ടി മാത്രം വള്ളത്തിന് പോയതാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാടും പടലേക്ക്, കാരണം ഈ കാടിനകത്തൊക്കെ പായൽ വന്ന് കുരുങ്ങി കിടക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇട്ട് വലിക്കുന്നത്. കാസ്റ്റിംഗ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ജസ്റ്റ് ഇട്ട് വലിക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും സ്പിന്നിങ് റോഡാണ് നല്ലത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇട്ട് വലിക്കാനായിട്ട്. അപ്പോൾ ഇതേപോലത്തെ കാട് കണ്ട മരമൊക്കെ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഉള്ളിൽ പായൽ കൂടി കിടക്കുന്ന സ്ഥലം, അതായത് ചെറിയ ചെറിയ പോളയൊക്കെ ഉണ്ടാവും, അതിനകത്തായിരിക്കും ഇവന്മാർ കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഇട്ട് വലിച്ചിട്ടായിരിക്കും നമുക്ക് മീൻ കിട്ടുന്നത് കേട്ടോ. അല്ലാണ്ട് പാർപ്പും സെറ്റുമായിട്ടൊക്കെ നിൽക്കുന്ന മീനാണ് ചിലപ്പോൾ ചിലവർ തെറ്റിദ്ധരിക്കും ഇങ്ങനെ ഇട്ട് വലിക്കുമ്പോഴേക്ക്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീണ്ടും നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അച്ഛന്മാരെ, അപ്പോൾ നമ്മൾ മീനടിച്ചിട്ട് സ്പോട്ടിൽ നിന്ന് പോവുകയാണ് കേട്ടോ.
അമ്മേ
ഇതാണ്ട് അവിടെ ഒരു ആമ പൊങ്ങി നിൽച്ചു ആമ കളഞ്ഞു.
ഇവിടെ
പക്ഷെ ഇതില്ല ആ കാണുന്ന ആ പുല്ലിനകത്തൊന്ന് എറിഞ്ഞു നോക്കട്ടെ കേട്ടോ. ചിലപ്പോൾ അവിടം വരെ എറിഞ്ഞു കഴിഞ്ഞാൽ പണി മേടിക്കാന്നറിയില്ല. അവിടെ ലൈൻ കമ്പി ഉണ്ടല്ലേ?
അത് തന്നെ.
ആ വേണ്ട വേണ്ട വേണ്ട, ലൈൻ കമ്പിയിലൊക്കെ ഇതിൻ്റെ ഫ്രോഗ് വീണ് കിടപ്പുണ്ട്.
ആ അതാണ്ട് വെള്ളം കിടക്കണ
അതെറിയണ്ട എറിയണ്ട. ഇപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട് കമ്പി, അത് അറിയല്ലോ, ലോങ് അറിയല.
ലൈൻ ചുറ്റിയാ പിന്നെ.
ഈ കാടൊക്കെ കാണിച്ചു കൊടുക്കേണ്ട നല്ല അടിപൊളി ഗുഹ പോലെയാണ് കാട്. ഇത് കണ്ടോ, വഴി മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കേട്ടോ.
ഓഹോ,
നല്ല അടിപൊളി സ്ഥലം. അപ്പുറം ഇപ്പുറം മറ്റേ ഇതാണ്, ഇതിന്റെ ചതുപ്പാണ്, ചതുപ്പ്. ഇപ്പുറത്തെ തോട് ഇപ്പുറത്തെ ചതുപ്പാണെന്ന് കാണിച്ചു കൊടുത്ത താഴത്തോട്ടൊക്കെ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങോട്ട് ചതുപ്പാണ് കേട്ടോ.
എന്താ അവിടെ തോഴി.
മൊത്തം ചതുപ്പ് പോലെ കിടക്കുവാണ് ഈ സ്ഥലം. ഇത് കണ്ടോ, താഴത്തൊക്കെ വേറെ ചെളിഞ്ഞ് കിടക്കുവാണ്. ഇതിനകത്ത് ഇഷ്ടംപോലെ ഉടുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ചിറയാണിത്. ചിറയുടെ അകത്തോടെ കാട് പിടിച്ചിറക്കാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ നടന്നു വരുന്നത് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല സ്ഥലം. അപ്പുറത്തേക്ക് കൃഷിയാണ്, ഈ കാടിന്റെ അപ്പുറത്ത് കൃഷിയാണ് മൊത്തം.
ഞാൻ പേടിച്ച് പേടിച്ചു അതിനെ.
പേടിച്ച് പേടിച്ചാണ് മതി. നമ്മൾ മൂർഖനുണ്ടാവും അല്ലേ? പാമ്പുണ്ടോ?
ഉണ്ട്.
ആ നോക്കി നോക്കി വന്നാൽ അപ്പൊ മച്ചാന്മാരെ നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ല കാറ്റാണ് കേട്ടോ. നമ്മൾ സംസാരിക്കണ കേൾക്കുന്നുണ്ടോന്ന് തന്നെ ശരിക്കും എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഇപ്പൊ ഈ സൈഡിലോ കുഞ്ഞ്, ഈ സൈഡിലോ, അവിടെ ഇത്തിരി കൂടെ അടുത്ത് നിന്ന്. അപ്പൊ നമ്മൾ സംസാരിക്കണ തന്നെ കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, കാരണം നല്ല കാറ്റുണ്ട്. അപ്പൊ നമ്മൾ ഫിഷിംഗ് നിർത്താൻ പോട്ടെ. നമ്മൾ ലാസ്റ്റ് കിട്ടിയ ഒരു മീനുള്ള മീനൊന്ന് ഞാൻ ജസ്റ്റ് നന്നായിട്ടൊന്ന് കാണിച്ചു തരാം. ചത്തിട്ടില്ല. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചു നേരം കാസ്റ്റ് ചെയ്തിട്ട് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ട്രൈക്ക് പോലും ശരിക്കും പറഞ്ഞാൽ വന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിർത്തുവാണ്. അപ്പൊ എന്തായാലും അവസാനം തന്നെ ഞാൻ മീനൊന്ന് കാണിച്ചു തരാൻ പറ്റും. അവൻ ചത്തിട്ടില്ല കേട്ടോ ഇപ്പോഴും. അത് നല്ല ഫ്രഷ് ആയിട്ട് ദേ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ആ കുട്ടപ്പാ ഒന്ന് കാണണ്ട, കണ്ടാ പിന്നാണ് നമുക്ക് കിട്ടിയ മീൻ. അപ്പൊ അതെ സൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കൈ വെച്ചിട്ട് സൈസ് കാണാം
<laughs> അങ്ങനെ ഞാൻ കിട്ടിയില്ല അച്ഛ വിജയിച്ച പോലെ.
കണ്ടാ. ആ എന്തായാലും കുഞ്ഞു രണ്ടെണ്ണം എന്ന് പിടിക്കും എന്നും പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ നമുക്ക് ഒരെണ്ണം കിട്ടി. ശരിക്കും പറഞ്ഞാൽ രണ്ടെണ്ണം കിട്ടണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം നമ്മള് ഫോളോയിങ് ഉണ്ടായിരുന്നു, പക്ഷെ പിന്നീട് അവൻ അടിച്ചില്ല. ആളെ കണ്ട്. പക്ഷെ കണ്ണീര് പോലെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. അതുകൊണ്ട് തന്നെ മീൻ നമ്മൾ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് അരികത്ത് വരെ നമ്മൾ കാസ്റ്റ് ചെയ്ത് വരുന്ന സമയത്ത് ഇവന്മാർ ഫോളോ ചെയ്ത് പുറകെ കൂടുതൽ അരിത്ത് വന്നു കഴിഞ്ഞാൽ ഇവന്മാർ നമ്മളെ കണ്ട് റിട്ടേൺ പോയി കളയും. കാസ്റ്റിംഗ് ചെയ്ത് കുറച്ച് റിട്ടേൺ വരുമ്പോൾ തന്നെ അടിച്ചവൻ ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ആ പുല്ലിനകത്ത് നിന്ന് അടിച്ചുകൊണ്ട് തന്നെ പായലിനകത്ത് നിന്ന് അടിച്ചുകൊണ്ട് തന്നെ നമ്മളെ കാണാൻ കൊണ്ട് രണ്ട് പ്രാവശ്യം അടിച്ചിട്ടത്. ആദ്യം അടിച്ച് ഒരെണ്ണം മിസ്സായി, രണ്ടാമത് ആ സ്പോട്ടിൽ നിന്ന് തന്നെയാണ് പിന്നെ ഇവനെ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഓക്കെ, നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഫിഷിംഗ് മാൻ അല്ലേ, കഴിഞ്ഞ ദിവസം നമ്മളടുത്ത് പറഞ്ഞിട്ടാണ് ഇന്ന് കാസ്റ്റിംഗ് വീഡിയോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഇഷ്ടമാണെന്നൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയതാണ്. ചേറുമീൻ്റെ ചേറുമീൻ തന്നെ പിടിക്കണ കാര്യമാണ് അന്നും ഫിഷിംഗ് വന്ന നമ്മളടുത്ത് പറഞ്ഞത്. അതുപോലെ നമ്മുടെ മീൻപിടുത്തക്കാരൻസ്, അപ്പോൾ അവരൊക്കെ നമ്മുടെ വീഡിയോയിലെല്ലാം നല്ല കമൻറ്റ് ചെയ്യുന്ന നല്ല അടിപൊളി സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ടിങ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ശുഭദിനം നേർന്നുകൊണ്ട് കുഞ്ഞു ആണ് നമ്മുടെ ക്യാമറാമാൻ. അപ്പോൾ ഓക്കെ, വൈൻഡപ്പ് ചെയ്യണ video. Okay, thank you for watching, bye bye.
Bye bye.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ പിടിച്ച മീനായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ കൊണ്ട് ഇങ്ങനെ സാധനത്തിന് താഴെയിട്ട് ജസ്റ്റ് ഒന്ന് തൂക്കം നോക്കാനുണ്ട്. ഞാൻ 1.200 1.300 മാക്സിമം ഞാൻ ഊഹിച്ചാക്കണം. അപ്പൊ നമുക്ക് ഞാൻ തൂക്കി നോക്കി കേട്ടോ ഒന്ന്. അപ്പം നല്ല വെയിറ്റ് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് കൂടെ കാണിക്കണം. 000 കിലോഗ്രാമിൽ തന്നെ കേട്ടോ നമ്മളിടുന്നത്. അപ്പൊ ജസ്റ്റ് നമുക്ക് തൂക്കി നോക്കാം. 1.695 കറക്റ്റ്. നേരത്തെ തൂക്കിയ തൂക്കം തന്നെ കറക്റ്റ് ഇപ്പൊ കാണിക്കുന്നത് 1.695. 1.600 ഉണ്ട് നമ്മുടെ ശരിക്കും, 1.700 അടുത്തുണ്ട് ശരിക്കും ചേർമി. പക്ഷെ ഞാൻ ആ സൈസ് കണ്ടപ്പോ ശരിക്കും പറഞ്ഞാൽ അത്രയും വിചാരിച്ചില്ല കേട്ടോ. 1.300 1.25 കിലോ മാക്സിമം പോയി കഴിഞ്ഞാൽ അത്രയും പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷെ നമ്മുടെ മീൻ അതില് സൈസാണ് കേട്ടോ. അപ്പൊ കുഞ്ഞു അന്നേരം ആദ്യം കാസ്റ്റ് ചെയ്ത് അടിച്ച് മീനെ ഇട്ടേക്കണപ്പോ മീൻ കുഞ്ഞു എന്താ പറഞ്ഞ ചെറുതാണെന്ന്. ഞാൻ പിടിച്ച് വള്ളത്തിൽ കയറ്റി കഴിഞ്ഞപ്പോഴല്ലേ സാധനത്തിനെ കണ്ടപ്പോ അയ്യോ എത്ര വലുതാണെന്ന് ചോദിച്ചില്ലേ. ആ സാധനം എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളി.